ഒന്നര വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഡി ക്യുവിൻ്റെ Dulquer Salmaan ന്റെ ഒരു സിനിമ വരുന്നു, ഒരു യമണ്ടൻ പ്രേമകഥ. ഒരു യമണ്ടൻ പ്രേമകഥ ശരിക്കും യമണ്ടനാണോ? അറിയാം. ഇന്ന് review Faktory യിൽ Dulquer Salmaan നായകനാവുന്ന ഒരു യമണ്ടൻ പ്രേമകഥ എന്ന സിനിമയുടെ വിശേഷങ്ങളാണ്. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. അതിനായിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ട് താഴെയുണ്ട്, അത് പിടിച്ചമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ review. മാസ് കൊമേഴ്ഷ്യൽ എന്റർടൈനറുകളിൽ എപ്പോഴും ഹിറ്റാവുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഘടകമുണ്ട്. അതായത് കഥയുടെ പോക്കും സന്ദർഭങ്ങളും കാണുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലായി മാറുന്നത് ഒരു പരിധിവരെ ഒരു സിനിമയ്ക്ക് ഗുണം ചെയ്യും. മാസ് കൊമേഴ്ഷ്യൽ എന്റർടൈനറിൻ്റെ കാര്യമാണ് പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു യമണ്ടൻ പ്രേമകഥ ശരാശരി പ്രേക്ഷകനെ തീർച്ചയായും രസിപ്പിച്ചിരിക്കും. ഒരു യമണ്ടൻ പ്രേമകഥയുടെ ടാഗ് ലൈൻ തന്നെ ഇത് നിങ്ങൾ ഉദ്ദേശിച്ച കഥ എന്നാണ്. ശരിക്കും ഈ സിനിമ കാണുമ്പോൾ നമുക്ക് പ്രേമകഥ ഉദ്ദേശിക്കാനാവും, പക്ഷേ നമുക്കൊരു രീതിയിലും ഉദ്ദേശിക്കാനാവാത്ത, കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റാത്ത കോമഡി കൗണ്ടറുകൾ ഈ സിനിമയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരുപാട് കാലത്തിന് ശേഷം ഓരോ കൗണ്ടറിലും ഓരോ സന്ദർഭത്തിലും നമ്മളെ പൊട്ടിച്ചിരിപ്പിക്കാൻ ഒരു യമണ്ടൻ പ്രേമകഥയ്ക്ക് തീർച്ചയായിട്ടും സാധിക്കുന്നുണ്ട്. ബിബിൻ്റെയും വിഷ്ണുവിൻ്റെയും തികവാർന്ന ഹാസ്യത്തിന് കയ്യടികൾ. എൺപതുകളുടെ അവസാനങ്ങളിലും തൊണ്ണൂറുകളുടെ ആദ്യ കാലഘട്ടങ്ങളിലുമൊക്കെ ഉണ്ടായിരുന്ന കൂട്ടായ്മയുടെ സിറ്റുവേഷണൽ കോമഡി രംഗങ്ങൾ ഈ സിനിമയിൽ കുറച്ചുകൂടി റിവൈവ് ചെയ്ത് ന്യൂ ജനറേഷനിൽ ഉപയോഗിക്കാവുന്ന രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് തിയേറ്ററുകളിൽ വലിയ രീതിയിലുള്ള കയ്യടി ഉണ്ടാക്കുമെന്ന് തീർച്ചയാണ്. സിനിമയിലെ കഥയുടെ മെയിൻ ബ്ലോക്കും അതുപോലെ തന്നെ സിനിമയുടെ വില്ലൻ്റെ ആ ഒരു പോർഷനും മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമ മൊത്തം മൂവ് ചെയ്യുന്നത് ഒരു കോമഡി സ്കിറ്റ് പോലെ തന്നെയാണ്. പക്ഷേ നിലവാരമുള്ള ആവർത്തന വിരസത ഇല്ലാത്ത തമാശകളാണ് സിനിമയുടെ ഹൈലൈറ്റ്. ഈ സിനിമയിലെ അഭിനേതാക്കളിലേക്ക് വരുമ്പോൾ Dulquer Salmaan ന്റെ അഭിനയത്തിനേക്കാളൊക്കെ അപ്പുറത്ത് അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ള ഭാഷാ ശൈലിയും അദ്ദേഹം ആ ക്യാരക്ടറിനെ കൊണ്ടുപോകുന്ന വിധവും വളരെ ഗംഭീരമായിട്ടാണ് സിനിമയിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സുരാജ് വെഞ്ഞാറമൂട് മൂന്ന് സീനുകളിലെ നാല് സീനുകളിലേ ഉള്ളൂ എങ്കിലും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് സിനിമയിൽ നമുക്ക് പല രീതിയിലും ഒരുപാട് ടച്ചിങ് ആയിട്ട് അനുഭവപ്പെടും. കോമഡി കൗണ്ടേഴ്സിൽ വിഷ്ണുവും സൗബിനും സലീം കുമാറും നമ്മൾ ഇതുവരെ കേൾക്കാത്ത രീതിയിൽ പല സാധനങ്ങളോടും ഉപമിച്ച് മറ്റ് കഥാപാത്രങ്ങളെ കളിയാക്കുന്നതൊക്കെ തന്നെ ഇനിയുള്ള സൗഹൃദ സദസ്സുകളിൽ വലിയ രീതിയിൽ ചർച്ചയാവും. സിനിമയുടെ പശ്ചാത്തല സംഗീതവും നാദിർഷയുടെ പാട്ടുകളും ശരാശരിയിൽ ഒതുങ്ങിയപ്പോൾ സിനിമയ്ക്ക് മൊത്തത്തിലൊരു ഓവറോൾ കളർഫുൾ ഫീൽ നിലനിർത്താൻ പി സുകുമാറിൻ്റെ ഛായാഗ്രഹണത്തിന് സാധിച്ചിട്ടുണ്ട്. ജോൺ കുട്ടിയുടെ ക്രിസ്പ് എഡിറ്റിംഗ് സിനിമയ്ക്ക് പ്രത്യേകിച്ച് രണ്ടാം പകുതിയിൽ ചടുലത പകരാൻ സഹായിച്ചിട്ടുണ്ട്. വിപ്ലവകരമായിട്ടുള്ള ഒരു സിനിമാറ്റിക് പരീക്ഷണത്തിനോ ഗംഭീരമായിട്ടുള്ളൊരു കഥയ്ക്കോ ട്വിസ്റ്റും ടേണുകൾക്കുമുള്ള ഒരു ക്ലൈമാക്സിനോ Dulquer Salmaan ന്റെ സ്റ്റാർഡം സെലിബ്രേറ്റ് ചെയ്യാനോ ഒന്നും വേണ്ടിയല്ല. കുടുംബമായി ഒരു മൂന്ന് മണിക്കൂർ ചിരിക്കാൻ അന്തസ്സുള്ള ചിരിമഴയ്ക്ക് വേണ്ടി ധൈര്യമായി ടിക്കറ്റ് എടുക്കാം ഒരു യമണ്ടൻ പ്രേമകഥയ്ക്ക്.